എന്നെ പിടിച്ചൂടെ എന്റെ കയ്യിൽ?
പ്രിയരെ, ഇന്നലെ ആയിരുന്നു ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കോൾ വന്നത്. ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിലെ കപിൽ സാർ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തനം കൂടിയിട്ട് ചിയ്യാന്നൂർ പരിസരത്ത് എന്തോ അനധികൃതമായിട്ട് മണ്ണടി നടക്കുന്നുണ്ട്, എന്തോ ചെക്ക് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു.
സ്റ്റെപ്പില്ലേ താഴെ?
അപ്പോഴായിരുന്നു അവിടെ കണ്ട കാഴ്ച. ഈ വലിയ കുളമില്ലേ, കുളമാണോ കിണറാണോ എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇതിലേക്ക് മണ്ണടിക്കുന്ന അവസ്ഥ. പക്ഷേ ആ കുളത്തിനകത്തൊരു പാവം മിണ്ടാപ്രാണി 20 ദിവസത്തോളമായെന്നാണ് അവിടുത്തെ പരിസരത്ത് പണിക്ക് വന്ന ഒരാൾ പറഞ്ഞത്. ആ കുഞ്ഞിനെ എടുക്കാൻ ആരും ഒന്നും അറിയിക്കുകയോ ഒന്നും ചെയ്തില്ല.
ഇടട്ടെ ഇടട്ടെ,
അദ്ദേഹം ആ സാറ് കണ്ടതുകൊണ്ട് മാത്രം അതിനെ ജീവന് തിരിച്ചു കിട്ടി ഇന്നലെ. പക്ഷെ ആ പണിക്ക് വന്ന ആളുകൾ ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷെ അവരാ ഈ നാട്ടിലുള്ളവരല്ല, അതുകൊണ്ട് അറിയുണ്ടായിരുന്നില്ല.
പതിയെ പതിയെ പതിയെ.
അവരെ കഴിയുന്ന ശ്രമം നടത്തി, പക്ഷെ നടന്നില്ല. അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ അപ്പം തന്നെ അവിടെ എത്തി. കിണറിലൊക്കെ ഒരു നായ കിടക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനത്തെ സാഹചര്യം അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് പരമാവധി എത്താൻ കഴിയുന്ന രീതിയിലെത്തി.
അയ്യോ,
സംഭവം എന്ന് പറഞ്ഞാൽ മണ്ണടിച്ചുകൊണ്ടിരിക്കുന്നത് അത് നികത്തുകയാണെന്ന് പറയും. ആ മണ്ണ് ഒന്നോ രണ്ടോ ട്രിപ്പ് മണ്ണടിച്ചിരിക്കണം.
ആ വെള്ളത്തിലേ താഴ്ച നോക്കണേ.
ആ മണ്ണിൽ കട്ടയും കല്ലൊക്കെ അതിലിറങ്ങിയിട്ട് ആ പാവം മിണ്ടാപ്രാണി മണ്ണിൽ എന്താ പറയുക മൂടി അത്രയ്ക്ക് അതിനെ തിരിച്ചറിയാൻ പോലും കഴിഞ്ഞില്ല.
താഴ്ചയല്ലേ?
ഒരു 3-4 മാസം പ്രായമുണ്ട്. കിണറിൽ ഒരുപാട് ആഴവും നല്ല വെള്ളമുണ്ട്. അതുകൊണ്ട് എനിക്കും ചെറിയൊരു ഭയം ഇല്ലാതില്ല. കാരണം മുകളിൽ കച്ചറ കൊണ്ടുപോയിട്ടിട്ട് അത് പൊങ്ങി നിൽക്കുന്നു മാത്രം.
ഓ, കറക്റ്റായിരുന്നു കേട്ടോ.
കിണറിൽ എന്തെങ്കിലും സാധനം അമർത്തുമ്പോൾ വെള്ളം താഴോട്ട് നമ്മളിറങ്ങി പോകുന്നുണ്ട്. ഞാനൊരു കമ്പ് വെച്ച് നമ്മുടെ പൈപ്പൊക്കെ വെച്ച് കുത്തിയപ്പോൾ നില കിട്ടാത്ത പോലെയാണ്. എങ്ങനെയൊക്കെയോ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ആ മണ്ണിൽ നിന്നു. ആളെന്നെ ഒരുപാട് ആൾ ഭയങ്കര ഭയപ്പെട്ട് പട്ടിണി കോലായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു കേട്ടോ. പേടിയുണ്ടായിരുന്നു. 2-3 വട്ടം കയറ് എറിഞ്ഞു ക്യാച്ച് ചെയ്യാൻ നോക്കി, നടന്നില്ല. പിന്നെ ക്യാച്ചിനിട്ടിട്ട് പിടിക്കാൻ നോക്കി. എൻ്റെ കൂടെ അപ്പുറത്ത് പണിക്ക് വന്ന ചേട്ടനും കൂടെ സഹായത്തിന് ഇറങ്ങിയിട്ടോ അദ്ദേഹം ഉണ്ടായിരുന്നു. മുകളിൽ പറ്റിപ്പിടിച്ചിരുന്ന പൊടിമണ്ണൊക്കെ ഇളകി ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര ഡിസ്റ്റർബായിരുന്നു. എങ്കിലും ആ കുഞ്ഞിനെ രക്ഷിക്കണം എന്നുള്ളൊരു മനസ്സിലുള്ളിൽ നിന്ന് തന്നെ ആ ഒരു വിളി എപ്പോഴും വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഒടുവിലെറിഞ്ഞ കയറ് അതിൻ്റെ ജീവനിലേക്ക് തന്നെയായിരുന്നു. ഒരുപാട് ഭാഗ്യം ആ കയർ കുടുങ്ങി. പിന്നെ ഒരു വടി കൊണ്ട് പതുക്കെ പതുക്കെ കുരുക്കിട്ടു കാലിൻ്റെ ബാക്കിൽ. എങ്ങനെയെങ്കിലും എൻ്റെ അരികിലേക്ക് അവനെ വലിച്ചെത്തിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമുക്ക് കാച്ചനെറ്റിൽ അവനെ കയറ്റണം. അങ്ങനെ പാവം വന്നു കേട്ടാ. കാച്ചനെറ്റിൽ കുടുക്കി ഭയങ്കര പരിഭ്രാന്തിയും ഭയവും ഒക്കെ ആയിട്ട് ആളെന്നെ കടിക്കാനൊക്കെ ശ്രമിച്ചു. ഒരു പാവം നിസ്സഹായനായ അവൻ്റെ ഒരു പ്രതിരോധം അത്രമാത്രം. അങ്ങനെ കുഞ്ഞിനെ കയറ്റി കുറച്ചൊക്കെ ഒരു കളികളൊക്കെ കളിച്ചു. പക്ഷെ എത്രയും പെട്ടെന്ന് കിണറിൻ്റെ ഉള്ളിൽ കയറുക എന്നുള്ളതായിരുന്നു. കാരണം ഇപ്പം അരയോളം വെള്ളത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെയും കാലം അങ്ങോട്ട് സ്ലോപ്പാണ്, എന്താവും അറിയില്ല. എനിക്ക് നീന്തൽ പോലും അറിയാത്തൊരവസ്ഥയാണ്. എങ്കിലും ആ കയറൊക്കെ ഉള്ളത് കൊണ്ട് ധൈര്യമായിട്ട് നിന്നു. പിന്നെ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ നെറ്റിലാക്കി അവനൊന്ന് കയറ് കൊണ്ട് തടഞ്ഞിട്ടു. പിന്നെ മേലോട്ട്, കാരണം അതങ്ങനെ കെട്ടി വലിക്കാൻ പറ്റില്ല. അപ്പം തന്നെ കൈകൊണ്ട് പിടിച്ച് കയറാം, കയറ്റി വെക്കാന്നുള്ള രീതിയിൽ തന്നെ ആയിരുന്നു വലിച്ചത്. അങ്ങനെ പയ്യെ പയ്യെ മേലേക്ക് കയറ്റി. ഓരോ സ്റ്റെപ്പും സൂക്ഷിച്ച് തന്നെയായിരുന്നു വെച്ചിരുന്നത്. കാരണം ആ മണ്ണ് സ്ലോപ്പാണ്, മണ്ണും കല്ലുകളൊക്കെ ആയിരുന്നു. അത് നമ്മൾ ഓരോ സ്റ്റെപ്പ് വെക്കുന്തോറും താഴോട്ട് തന്നെ നിരങ്ങുകയായിരുന്നു. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്.
വെള്ളത്തിലിറങ്ങുന്ന സമയത്ത് ഞാൻ എൻ്റെ മുണ്ടഴിച്ചിരുന്നു. ഇത് പ്രതീക്ഷിക്കാതെ വന്നൊരു കേസായിരുന്നു. ട്രാക്ക് സൂട്ടോ പാൻറ്റോ ഒന്നും ഇടാനുള്ള സാഹചര്യമില്ല. പിന്നെ ചെരുപ്പ് അഴിച്ചു വെച്ചത് എന്താണെന്ന് വെച്ചാൽ സ്ലിപ്പ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു ചെരുപ്പ് അഴിച്ചു വെച്ചത്. നാളെ പരമാവധി മേലേക്ക് കയറ്റി ചേട്ടനോട് കയറി പിടിക്കാൻ വേണ്ടി പറഞ്ഞു. നമ്മുടെ വീഡിയോയിൽ ആളെ റിലീസ് ചെയ്യണ വീഡിയോ കിട്ടിയില്ല കേട്ടോ. ഡോഗിനെ മേലേക്ക് കയറ്റിയപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനും എന്നെ കയറ്റാനൊന്നും, എന്നെ കയറ്റുന്നതിനിടയിൽ വീഡിയോ എടുക്കാനൊക്കെ അവർ മറന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആൾ റിലീസായിട്ട് സന്തോഷത്തോടു കൂടി ഓടുന്നൊരു സീനുണ്ട്, ആടി ആടിയിട്ട് ഓടുന്നൊരു സീനുണ്ട്. അത് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീഡിയോയിൽ അത് കാണില്ല. ഒരു മിനിറ്റ്. അങ്ങനെ ഇന്നലെ ഒത്തിരി തിരക്കുകൾക്കിടയിലും മറ്റൊരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കാണുക. നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവർ മറക്കാതെ ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ഷെയറുകളും തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമാണ്. കാരണം മുന്നോട്ടുള്ള ഈ ഒരു പ്രയാണം, മിണ്ടാപ്രാണിക്ക് വേണ്ടിയിട്ടുള്ള ഈ ജീവിതയാത്രയിൽ എനിക്ക് സപ്പോർട്ടാവാൻ നിങ്ങൾ മാത്രമേ കൂടെയുള്ളൂ. തീർച്ചയായിട്ടും വീഡിയോ കാണും. നിങ്ങൾ വീഡിയോ കാണുന്ന നിമിഷങ്ങൾ ഈ മിണ്ടാപ്രാണിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന നന്മയുടെ, ഞാൻ ചെയ്യുന്ന ഒരു നന്മയുടെ ഭാഗം നിങ്ങളും ആവാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസ് കാണുക. അങ്ങനെ മേലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പാണ്. കാരണം സ്റ്റെപ്പുകളൊന്നും ഇല്ലല്ലോ, കയറ് പിടിച്ചിട്ട് കയറുകയാണ്. അങ്ങനെ അവരെന്നെ കൈ പിടിച്ച് മേലേക്ക് കയറ്റാൻ പറഞ്ഞു. ഒരു വിധത്തിലൊന്ന് തിരിഞ്ഞ് ഓക്കെ ആയിട്ട് നിന്നു. പിന്നീട് മേലെ നിൽക്കുന്ന സാർമാർക്ക് കൈ കൊടുത്തിട്ട് മേലെ എന്നെ വലിച്ചു കയറ്റിയായിരുന്നു. എന്തായാലും അപ്പോൾ അവിടെ കൂടി നിന്ന അവിടെ തൊട്ടടുത്ത് പണിക്ക് വന്ന ചേട്ടന്മാരും പിന്നെ ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ എന്നെ അറിയിച്ച കപിൽ സാറും കൂടെ നിന്ന മറ്റേ സാറുണ്ട് ദീപക്, അദ്ദേഹത്തിൻ്റെ പേരെന്തോ അറിയില്ല. ഇവരുടെ സഹകരണം കൊണ്ട് തന്നെയാണ് നമുക്ക് ആ കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റുന്നത്. ഇത്ര നാൾ ആ കുഞ്ഞ് അവിടെ കിടക്കുമ്പോൾ ആ പറമ്പിൻ്റെ ഉടമസ്ഥനോ മണ്ണടിച്ചവരോ വാർഡ് മെമ്പറോ ആരും അറിഞ്ഞോ അറിഞ്ഞില്ലേ ഒന്നും അറിയില്ല. കാരണം ഞാൻ അറിഞ്ഞത് ഇന്നലെയാണ്. എന്തായാലും കുഞ്ഞിനെ നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞു കേട്ടോ.
അവർക്ക് ലാഭമുള്ള കാര്യങ്ങളൊക്കെ വെച്ചെങ്കിൽ.